ഖിയാമത്ത് നാളിൽ ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാർ ആരാണ്? ആ പുണ്യം കിട്ടാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ചോദിച്ചിരിക്കുന്നത് താജുദ്ദീനാണ്, പെരുമ്പടമ്പ് നിന്നും.
ഖിയാമത്ത് നാളിലെ ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാർ ആരെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായി ആഴ്ചകളായി ഈ Al Javab ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഹാഖ തന്നെ പറയുന്നുണ്ടല്ലോ. കിതാബ് വലത്തേ കൈയിൽ കിട്ടുന്നവർ, ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവർ, സുറാത്ത് പാലം അതിവേഗം കടന്നു പോകുന്നവർ, അർശിൻ്റെ തണൽ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ താഴെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചേർത്ത് വെക്കുന്നത് പോലെ അള്ളാഹു ചേർത്ത് വെക്കുന്ന ഒരു വലിയ സംഘം. അങ്ങനെ ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ. അത് മുഴുവനും നേടിയെടുക്കുമ്പോഴാണ് സൗഭാഗ്യം ഉണ്ടാവുക. അതിലേതെങ്കിലും ഒന്ന് കിട്ടുക എന്നതല്ല, എല്ലാ കാര്യങ്ങളും നേടിയെടുക്കണം. അതിന് അള്ളാഹുവും റസൂലും സർവ്വതിനേക്കാളും നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കണം. നമ്മുടെ ഉമ്മ, വാപ്പ, മക്കൾ, കുടുംബം, സമ്പത്ത്, സൗഭാഗ്യം, ജീവിതം, അധികാരം, ജോലി, സമ്പത്ത്, ഇതിനേക്കാളൊക്കെയും പ്രിയം അള്ളാഹും അവൻ്റെ റസൂലുമായിരിക്കണം. അത് കഴിഞ്ഞേ ആരുമുള്ളൂ എന്നുള്ള ശക്തമായ വിശ്വാസത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് അൽഹംദുലില്ലാ നമുക്ക് ഈ പറഞ്ഞ സൗഭാഗ്യം ലഭിക്കുകയുള്ളൂ.